ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഒരു വീഡിയോ ഉണ്ടോ. അതായത് മലപ്പുറം ജില്ലയിൽ Perinthalmanna K S R T C bus സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള റോഡിന് വന്നു കഴിഞ്ഞാൽ, ഒരു കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഏഹ്, എന്താ പറയുക, അതിന് അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു അപ്പാർട്ട്മെന്റ് ആണ്. ഇത് പറഞ്ഞാൽ ഇവിടെ വാഹനത്തിന്റെ ശബ്ദം കാര്യങ്ങളൊന്നും കേൾക്കില്ല. കുറച്ചുള്ളിലേക്ക് ആയതുകൊണ്ട് തന്നെ അധികം ദൂരം പോരാനുമില്ല, നടക്കാവുന്ന ദൂരം തന്നെ ഉള്ളൂ ഉള്ളത്. അപ്പോൾ നമുക്ക് അതിന്റെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ അടിയിലായിട്ട് വലിയൊരു രണ്ട് ബെഡ്റൂമും ഒരു കിച്ചണും ഹാള്, അതുപോലെ തന്നെ ഒരു സിറ്റ് ഔട്ട് വരും ഉള്ളതാണ് അടിയിലുള്ളത്. പിന്നെ മുകളിൽ ഒന്ന് ഒറ്റ റൂമും ഒരു ബാത്റൂമും ഒരു കിച്ചണും ഉള്ളതാണ്. ആ അടിയിൽ രണ്ട് ബാത്റൂം ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുകളിൽ വേറൊന്ന് ഏഹ് രണ്ട് റൂം, ഒരു ഹാള്, ഒരു കിച്ചണ്, അതുപോലെ തന്നെ രണ്ട് ബാത്റൂമൊക്കെ മുകളിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ അടിഭാഗത്തേക്ക് പോവാം. അപ്പൊ നേരെ സിറ്റ് ഔട്ട് ആണ് ഉള്ളത്. സിറ്റ് ഔട്ട് നേരെ കയറി വരുമ്പോൾ തന്നെ നല്ല ഡബിൾ ഡോറൊക്കെ കൊടുത്തിട്ട് ഒരു വലിയൊരു ഹാളുണ്ട്. അത്യാവശ്യം നല്ല സ്പേസുള്ള ഹാൾ തന്നെയാണ്. നമ്മൾ ബെഡൊക്കെ ഇട്ട് കഴിഞ്ഞാലും അത്യാവശ്യം നല്ല ആ, സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു പതിനെട്ട് പതിമൂന്നിന്റെ ഒരു ഹാളുണ്ട്. ഏറെക്കുറെ സുമാർ അളവ് നോക്കിയതാണ് ഞാൻ. ഒരു പതിനെട്ട് പതിമൂന്നിന്റെ വലിയ അത്യാവശ്യം വലിയ ഹാളുണ്ട്. അപ്പോൾ അതിൽ work കഴിഞ്ഞതിന്റെ ടൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ വീടൊന്നും പാടൊന്ന് സെറ്റപ്പ് ആക്കി ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാക്കി വെച്ച് കേട്ടോ. അപ്പോൾ പഴയൊരു ഷോക്കേസ് കാണാം ഹാളിൽ തന്നെ. അത്യാവശ്യം വലിയൊരു ഷോക്കേസ് ഉണ്ട്. നമ്മൾ സാധനങ്ങളൊക്കെ വെക്കാനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വലിയ വലിയ ഷോക്കേസ് തന്നെയാണ്. പിന്നെ അതിന്റെ നേരെ ഇടതുവശത്തായിട്ട് ഉം, ഒരു റൂമുണ്ട് കേട്ടോ. ഇതൊക്കെ ടൈലൊക്കെ പുത്തൻ ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ പെയിന്റും പാത്രം കാര്യങ്ങളൊക്കെ കാണാം. പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞാണ്ട് സൂപ്പറാക്കി വെച്ചതാണ് ഇപ്പോൾ. പിന്നെ അപ്പോൾ സ്ലൈഡിങ്ങിന്റെ work നടക്കുന്നുണ്ടോ. അപ്പോൾ റൂമുകളിലൊക്കെ സ്ലൈഡിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോക്കേസ്, അത് ഹാളിൽ വാൾഡ്രോപ്പ് ഒക്കെ ചെയ്യാറുള്ള ഒരു സെറ്റപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിന് റൂം എടുക്കുന്ന ആളുകൾക്ക്, ഏഹ്, വീട് എടുക്കുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഹാളിൽ തന്നെ ഒരു ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം വലിയൊരു ബാത്റൂമാണ്. ബാത്റൂമൊക്കെ ഡബിൾ കളറിൽ ടൈലൊക്കെ കൊടുത്തിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും വാഷ് ബേസും പിന്നെ അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റും കാര്യങ്ങളാണ്. ഷവറോ കാര്യം കൊടുത്ത് അത്യാവശ്യം സെറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത റൂമാണിത് കാണട്ടോ. ഇതും ആ, അത്യാവശ്യം വലിയൊരു റൂം തന്നെയാണ്. അപ്പോൾ അതിലും പിന്നെ പ്ലംബിങ്ങിന്റെ പൈപ്പും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. പിന്നെ ഈ രണ്ട് സൈഡിലായിട്ട് വിൻഡോസ് വരുന്നുണ്ട്. ഇത് സ്ലൈഡിങ് അല്ല, ഇത് വുഡിന്റെ വിൻഡോ ആണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പഴയൊരു മരത്തിന്റെ ഒരു ഏഹ്, അലമാര ഇവിടെ നിങ്ങൾക്ക് ചെയ്ത് വെച്ച് കാണാം. ഉള്ളിൽ തട്ടും കാര്യമൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഏഹ് പഴയ ഒരു അലമാര. ഈ അടിഭാഗം പറഞ്ഞാൽ പഴയൊരു വീടാണ്. അത് അത് ഒന്ന് സെറ്റപ്പ് ആക്കി സൂപ്പറാക്കി എടുത്തേക്കാണ്. എന്തായാലും ഏഹ് പുതിയ വീട് പോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അലമാര ഒന്നും മാറ്റിയിട്ടില്ല എന്നുള്ളത് അതിന് വല്ല കംപ്ലൈന്റ് ഒന്നും വന്നില്ല, അതുകൊണ്ട് മാറ്റിയിട്ടില്ല എന്നുള്ളൂ. അപ്പൊ ഈ ഒരു റൂമിലാണ് പിന്നല്ലേ ബാത്റൂം വരുന്നത് കേട്ടോ. വല്ല അത്യാവശ്യം വലിയ സൈസിലെ കണ്ണാടിയൊക്കെ ഉണ്ട്. അപ്പൊ ആളുകൾക്ക് ഒന്ന് മാറ്റി ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി വലിയ കണ്ണാടി തന്നെയാണ്. അപ്പോൾ ഈ റൂമിലാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ബാത്റൂം വേറെ വന്നിട്ടുള്ളത്.
അപ്പോൾ നേരെ വന്നാൽ തന്നെ ഒരു വാഷ് ബേസ് കാണാണ്ട്, പിന്നെ അതുപോലെ തന്നെ ബാത്റൂം, ടോയ്ലറ്റ്, പിന്നെ ഒരു ഷവറൊക്കെ കൊടുത്താണ്ട്. ഏതായാലും ബാത്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതായത് പുതുസ് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇതിൽ വേണ്ട ആളുകൾ ഇതിനൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ മതി. അപ്പോൾ പിന്നെ നമ്മൾ നേരെ വന്നിട്ടുള്ളത് കിച്ചണിലാണ്. കിച്ചണൊക്കെ സ്ലാബൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അടിയിലും ഒക്കെ ടൈലൊക്കെ വെച്ചിട്ടുണ്ട്. അതുമാതിരി സ്ലാബിന്റെ മുകളിലും ഗ്രാനൈറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വാൾ ടൈലും കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയിൽ. പിന്നെ ഇവിടെ കിച്ചണിൽ ഇവിടെ സ്ലൈഡിങ് വരുന്നത്, രണ്ട് സൈഡിലായിട്ട് സ്ലൈഡിങ് വരുന്നത്. പിന്നെ പുറത്തോട്ട് അടിഭാഗത്തായതുകൊണ്ട് ഇവിടെ പുറത്ത് ഇനിയിപ്പോ പച്ചക്കറി അങ്ങനെ കൃഷിയൊക്കെ ചേർന്ന് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പുറത്തിറങ്ങി കുറച്ച് കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ നിൽക്കണമെന്നുള്ളവർക്കൊക്കെ പറ്റണതാണ്. ഈ അടിഭാഗമാകുമ്പോൾ അങ്ങനെ ഒരു സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ നേരെ മുകൾക്കാണ് പോണത്. അടിഭാഗത്ത് ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ ഹാളുമാണ്. പിന്നെ സിറ്റ് ഔട്ട് വരുന്നുണ്ട്. പിന്നെ രണ്ട് റൂമും അത്യാവശ്യം വലിയ രണ്ട് റൂമും വരുന്നുണ്ട്. നമുക്ക് നേരെ മുകളിലോട്ട് പോകട്ടോ. മുകളിലോട്ട് പോകുമ്പോഴുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് നല്ല ഭംഗിയൊക്കെയാണ്. അതും ടൈലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഹാൻഡ് റെയിൽ, ജി എ പൈപ്പിൽ ഹാൻഡ് റെയിൽ വുഡൻ കളറൊക്കെ കൊടുത്താണ്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ചെറിയ സ്റ്റെപ്പ് കയറി ഒന്ന് മുകളിലോട്ട് നേരെ ചെന്ന് കഴിഞ്ഞാൽ കയറി ചെല്ലുമ്പോൾ തന്നെ വലത് സൈഡിലായിട്ട് ഒറ്റ റൂമല്ലത് കേട്ടോ. അതിന് ചുറ്റുഭാഗത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വല്ല വല്ല ശബ്ദവും കാര്യങ്ങളൊന്നും കേൾക്കില്ല. അപ്പൊ കയറി ചെല്ലണോ അതിന് വലത് സൈഡിൽ ഉള്ള ഒരു റൂമാണ്. റൂമും ഹാളും എന്ന് പറയാൻ രണ്ടും പാടെ ഒരുമിച്ചാണ് ഇവിടെ ഉള്ളത്. കാരണം ഇതിലാകെ ഒറ്റ എന്നുള്ളത് തന്നെ റൂമാണെങ്കിലും ഹാളാണെങ്കിലും കൂട്ടാം. പിന്നെ അതുപോലെ തന്നെ ഒരൊറ്റ കിച്ചണും ഒരു ബാത്റൂമും ഉള്ളൂ ഈ ഏരിയയിൽ വരുന്നത്. അപ്പോൾ ഇതിനനുസരിച്ചുള്ള റേറ്റുകൾ ഉണ്ടാകുക. ഈ വലത് സൈഡിൽ തന്നെ ഫ്രണ്ടിൽ ഒരു സ്ലൈഡിങ് വരുന്നുണ്ട്, സൂപ്പർ സ്ലൈഡിങ്. അപ്പോൾ ഇടത് ഭാഗത്തും സൂപ്പർ സ്ലൈഡിങ്. വെളിച്ചം കാര്യത്തിനും ഒരു കുറവുമില്ല. വെളിച്ചം അതുപോലെ നല്ല കാറ്റും കിട്ടും. ഇവിടെ ഒരു വാൾഡ്രോപ്പ് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. അത് ഇതെടുക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഡോറൊക്കെ ഉണ്ടല്ലേ, നല്ല പെയിന്റൊക്കെ അടിച്ച് നല്ല ഭംഗിയാക്കി നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. വുഡൻ വൈറ്റിലാണ് ഏറെക്കുറെ പെയിന്റ് വൈറ്റും ഡോറുകളൊക്കെ വുഡൻ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളൊരു ബാത്റൂം കണ്ടില്ലേ. പിന്നെ നേരെ നമുക്ക് കിച്ചണിലോട്ട് പോവാം. കിച്ചണിലോട്ട് പോകുമ്പോൾ അവിടെ വഴി തന്നെയാണ് ബാത്റൂം ഉള്ളത്. അങ്ങനെ ഇതിൽ ആ ഒറ്റ റൂമുള്ളൂ പറഞ്ഞില്ലേ, റൂമാണെങ്കിലും ഹാളാണെങ്കിലും ഒന്നുള്ളൂ. പിന്നെ കിച്ചണിൽ ഇതേമാതിരി നമ്മൾ ഫ്രെയിം ചെയ്താണ്ട് മോഡുലർ കിച്ചൺ ഫ്രെയിം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ലാബ് ഇട്ടാൽ മതി. കാരണം ഇവിടെ എന്താ സ്ലാബ് വാർത്തിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ മോഡുലർ കിച്ചണിന്റെ ഫ്രെയിം ചെയ്തിട്ടാണ് അതിന്റെ മുകളിൽ നമ്മൾ ഇനി ഗ്രാനൈറ്റും പാടെ ഇട്ടാൽ കിച്ചൺ സെറ്റായി. ഇതിലൊരു സിങ്ക്, അതുപോലെ തന്നെ രണ്ട് മൂന്ന് നാല് ഡോറ്, പിന്നെ രണ്ട് ഡ്രോ ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇവിടെ ഇതുപോലെ തന്നെ ഒരു സ്ലൈഡിങ് ഉണ്ട് കിച്ചണിന് പുറം ഭാഗത്തേക്കുള്ളത്. ആ ഒരു ഫാമിലി എന്ന് പറയാം, ഫാമിലി അല്ലാത്ത ആളുകൾക്കും താമസിക്കാൻ പറ്റിയതാണ് റൂമുള്ളൂ. അതിൽ നല്ല അത്യാവശ്യം സൗകര്യം കാര്യങ്ങളുണ്ട്. പിന്നെ അതിനനുസരിച്ചുള്ള ബഡ്ജറ്റും കാര്യങ്ങളും ഉണ്ടാവുക. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് ഡ്രോകൾ കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം പാത്രങ്ങളൊക്കെ വെക്കാൻ സൗകര്യത്തിന്. പിന്നെ രണ്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്, സ്പേസ് ഉണ്ട്. ഈ വശത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു തട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ പിന്നെ സിങ്ക് വരുന്ന ഏരിയയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കിച്ചൻ്റെ വിശേഷങ്ങൾ. ഇനി നമ്മൾ നേരെ അപ്പുറത്തോട്ട് പോകാം. അപ്പുറത്തെ റൂം എന്ന് പറഞ്ഞാൽ രണ്ട് റൂമായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ പുറത്ത് കിടക്കാം. പുറത്ത് കിടക്കുമ്പോൾ ഇനി വലത് സൈഡിലായിട്ടാണ് അടുത്തുള്ളത്. പിന്നെ നേരെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവിടെ ഒന്നുമില്ല, അവിടെ ഫ്രീ ആണ്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഇരുന്നുകൊണ്ട് നല്ല കാറ്റും കൊണ്ടുകൊണ്ട് നല്ല ഒരു ആംബിയൻസ് ആണ്. നമ്മൾ ഈ എന്നെ ബ്ലോഗർമാരൊക്കെ പറഞ്ഞ നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലം തന്നെയാണ്. അത് വാഹനത്തിന്റെ ശബ്ദവും കാര്യങ്ങളൊന്നും കേൾക്കൂല. പിന്നെ കുറച്ച് ഉള്ളോട്ടുമാണ്, അധികം നട ദൂരമല്ല, നടക്കാനുള്ള ദൂരവും കാര്യങ്ങളുള്ളൂ. അത് Perinthalmanna K S R T bus സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റിൽ നിന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നേരെ ഹാളാണ് കാണുന്നത്. ഹാളൊരു പതിനാല് എട്ടിൻ്റെ ഇതാണ് ഹാള് വരുന്നത്. ഇതിലും അതുപോലെ സോഫ സെറ്റൊക്കെ ഇട്ടാലും ഒരു ടി വി ഒക്കെ വെച്ചാലും അത്യാവശ്യം സ്ഥലം കാര്യങ്ങളുണ്ട്. ഇതിലൊരു സൂപ്പ് സ്ലൈഡിങ് ആയിട്ട് സൈഡിൽ വരുന്നുണ്ട്. പിന്നെ ഒരു സോക്കേസ് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തട്ടും കാര്യങ്ങളും കൊടുത്താൽ അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളും, ഡ്രസ്സല്ല, ഹാള് സോക്കേസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെ പുതുതായിട്ട് സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഈ വിൻഡോസ് കൂടി നേരെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു വാഴത്തോട്ടം കാര്യമൊക്കെ കാണാം. അതിൻ്റെ വീട്ടിലൊരു പഴയ വീടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വീടാണ്. എനിക്ക് പഴയ വീടുകളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നേരെ ഇതാ അവിടെയും ഒരു സ്പേസ് ഉണ്ട് ഷോക്കേസ് ചെയ്യാനുള്ള. പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ ഇടത് സൈഡിലായിട്ട് അടുത്ത്, അത് ഹാളിൽ നിന്ന് നേരെ വരുന്നത് ഇടത് ഇടതായിട്ട് കിച്ചണാണ്. അപ്പോൾ ഒരു ഇവിടെ ഒരു മൂന്ന് ഡോർ അതിൽ കൊടുത്തിട്ടുണ്ട്. കിച്ചണും അത്യാവശ്യം തിരക്കേടില്ല എന്ന് പറയാം. ആ ഇവിടെ അതുപോലെ തന്നെ സ്ലാബ് കോൺക്രീറ്റ് സ്ലാബ് അല്ല ചെയ്തിട്ടുള്ളത്, നമ്മൾ മോഡുലർ കിച്ചണാണ് ചെയ്തിട്ടുള്ളത്. അതിന് മുകളിൽ നിന്ന് സ്ലാബ് ഇട്ടാൽ മതി. അപ്പോൾ കിച്ചൺ സെറ്റായി. ഇത് ഫുള്ള് ഓപ്പൺ ഏരിയ ആണ്. വലിയ അത്യാവശ്യം വലിയ സാധനങ്ങളൊക്കെ വെക്കാനുള്ള, കിച്ചണിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു അത്യാവശ്യം വലിയ സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മൾ സിങ്കൊക്കെ വരുന്നത് കേട്ടോ. നമ്മുടെ ടാപ്പൊക്കെ സിങ്കൊക്കെ ഇതാണ് ഈ നേരെ വിൻഡോൻ്റെ നേരെ അടുത്തായിട്ടാണ് വരുന്നത്. പിന്നെ ഇതിലും അതുപോലെ തന്നെ ഒരു തട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഡ്രോ കൊടുത്തിട്ടുണ്ട്, ഒരു പ്ലെയിനും ഒരു കപ്പാൻ സാസറും വെക്കാല്ലേ, ഒരു പ്ലേറ്റും ഒരു കപ്പാൻ സാസറൊക്കെ വെക്കാല്ലേ ഒരു ഡ്രോവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇതുപോലത്തെ കിച്ചൺ നമ്മൾ ഈ ബിൽഡിംഗ് ഓണർ വീട്ടിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ഫ്രെയിം ചെയ്ത് കണ്ട് അതിന് മുകളിൽ ഗ്രാനൈറ്റ് ഒക്കെ ചെയ്യണ ഒരു കിച്ചൺ ചെയ്തിട്ടുണ്ട്. അതിന് കാണുന്നവർക്ക് ഇതാ ഈ മുകളിൽ ഈ ബട്ടൺ കൊടുക്കുന്നുണ്ട്. അത് കണ്ട ആളുകൾക്കൊന്ന് പോയി കണ്ട് വീഡിയോ ഒന്ന് കാണാം. പിന്നെ നേരെ വരുന്നത് എന്ന് പറഞ്ഞാൽ രണ്ട് റൂമാണ്, രണ്ട് സൈഡിലായിട്ട് റൂം. അതിൽ ഹാളിൽ തന്നെ ആയിട്ട് ഒരു ബാത്റൂം ഇതാ ഇവിടെ വലതുവശത്തായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ ഇടത്തെ സൈഡിലെ റൂമിൽ ആണ് വേറെ ബാത്റൂം വരുന്നത്. ഈ ബാത്റൂമിൻ്റെ അവിടെ തന്നെ ഒരു വാഷ് ബേസും കാര്യം കൊടുത്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ ഫുൾ നീറ്റാണ്. നീറ്റ് പറഞ്ഞാൽ ഇപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് ഫുൾ സെറ്റ് ആയിട്ടില്ല. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ബാത്റൂമിൽ. ബാത്റൂം ഈ റൂമിനെ സംബന്ധിച്ച് അത്യാവശ്യം വലിയൊന്നുമല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയത് ഒന്ന് കുളിക്കാനും പിന്നെ ടോയ്ലറ്റ് പോകാനൊക്കെ അല്ലേ, അതിനുള്ള സൗകര്യമൊക്കെ എന്തായാലും ഉണ്ട്. പിന്നെ ബാത്റൂമൊക്കെ നീറ്റാണ്. പിന്നെ നേരെ ഈ ഹാളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് രണ്ട് സൂപ്പ് സ്ലൈഡിങ് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ ഒരു കാറ്റും വെളിച്ചമൊക്കെ കിട്ടുമ്പോൾ നല്ല പച്ചപ്പൊക്കെ കാണാം. ഈ സൈഡിലായിട്ട് അപ്പുറത്തൊരു എന്താ ഒരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. ബിൽഡിംഗ് അല്ല, അതുപോലെ തന്നെ ഒരു apartment ആണ്. പിന്നെ ബാക്കിലാണെന്നുണ്ടെങ്കിൽ വീടാണുള്ളത്. അവിടെ എന്താ പറയുക, കൃഷിയും കാര്യങ്ങളും മരം മരങ്ങളൊക്കെ ഉണ്ട്. ആ പച്ചപ്പും കാര്യങ്ങളൊക്കെ കണ്ടാണ്ട് നമ്മൾ ടൗണിലാണെങ്കിലും ഇരിക്കുക എന്ന് ഉള്ളൂ. ഈ റൂം എന്ന് പറഞ്ഞാൽ ഒരു പതിമൂന്ന് ഒമ്പതിന്റെ റൂമാട്ടോ. അല്ല, റൂമുകളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള വലിയ റൂമുകൾ തന്നെയാണ്. നമ്മൾ നേരെ അവിടുന്ന് പോരാന്നുണ്ടെങ്കിൽ ഈ ബാത്റൂമിന്റെ അവിടെ തന്നെ നേരത്തെ പറഞ്ഞ മാതിരി വാഷ് സ്പേസ് ഉണ്ട്. അത് അപ്പുറത്ത് ഈ റൂമിൽ നിൽക്കുന്ന ആളുകൾക്കും പിന്നെ ഒക്കെ ഉപയോഗിക്കാറില്ലേന്. പിന്നെ ഹാളിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാലും ഭക്ഷണം കഴിച്ചുകൊണ്ട് കൈ കഴുകാനൊക്കെ ഉള്ള ഒരു സെറ്റപ്പാണ്. പിന്നെ നേരെ നമ്മൾ അടുത്ത റൂമിലോട്ട് പോകും. അടുത്ത റൂമിലാണ് കയറി ചെല്ലുമ്പോൾ തന്നെ ഇടത് സൈഡിലായിട്ട് ബാത്റൂമാണ്. ഇതുണ്ടല്ലേ, ബാത്റൂമൊക്കെ ഫുൾ സെറ്റാട്ടോ. ബാത്റൂമിന്റെ ഫുൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഡബിൾ കളറിൽ ടൈലൊക്കെ ഇട്ടാണ്ട് രണ്ട് രണ്ടിന് ടൈലൊക്കെ ഇട്ടാണ്ട് ബാത്റൂമുകളൊക്കെ നല്ല ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് അടുത്ത നമ്മളൊരു പതിനൊന്ന് പത്തിന്റെ റൂമാട്ടോ. ഇത് ഏറെക്കുറെ നമ്മളൊരാൾ അളവെടുത്തുകൊണ്ട് പറയുന്നില്ല, ഏറെക്കുറെ സുമാർ ടൈലിന്റെ കണക്ക് നോക്കിയാണ്ട് പറയുന്നത് തന്നെയാണ്. ഒരു പതിനൊന്ന് പത്തിന്റെ ഒരു റൂമാണ് പിന്നെ ഉള്ളത്. ഇതിനും രണ്ട് സൈഡിലായിട്ട് സൂപ്പ് സ്ലൈഡിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല വെളിച്ചം, അതുപോലെ തന്നെ നല്ല കാറ്റൊക്കെ കിട്ടും. ഇനി ഇതിന്റെ പുറകുവശം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഇതുപോലെ ഒരു വാർഡ്രോബ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ പുറകുവശം ഇതാണ് പറഞ്ഞില്ലേ, നല്ല തെങ്ങുകളും വാഴത്തോട്ടം, ബാക്കിലായിട്ട് നല്ല പഴയൊരു വീടൊക്കെ ഇല്ലേ, പഴയ വീടൊക്കെ ഉള്ള ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളായതും ശബ്ദവും കാര്യമൊന്നും ഇല്ലാതെ. പിന്നെ അതുപോലെ തന്നെ ഈ ബാക്കിലൊരു വീടൊക്കെ ഉണ്ട്. അവിടെ ഇതുപോലെ തന്നെ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളു നമ്മൾ ഈ അപ്പാർട്ട്മെന്റിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ പെരിന്തൽമണ്ണ, ഞാൻ നേരത്തെ പറഞ്ഞ Perinthalmanna K S R T C bus സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റുള്ള റോഡിന് വന്നു കഴിഞ്ഞാൽ ആദ്യം അധികം പോരാനൊന്നുമില്ല, കുറച്ച് നടക്കാൻ തന്നെ ഉള്ളൂ. ഈ വാഹനം ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വാഹനത്തിലും പോരാനൊക്കെ സൗകര്യമുള്ള ഒരു സ്ഥലം തന്നെയാണ്, സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് മോഡുലാർ കിച്ചണും അതുപോലെ തന്നെ സൂപ്പ് സ്ലൈഡിങ്, പിന്നെ ബാത്റൂം ഡോറുകളൊക്കെ ചെയ്തത്. അതുപോലെ എന്താ പറയുക, അപ്പാർട്ട്മെന്റിലൊക്കെ ഇതുപോലെ വർക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഇതിൽ താമസിക്കണം എന്നുള്ള ആളുകൾക്കും ഇതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.